നമസ്കാരം. നമ്മള് ഇന്നൊരു ബ്ലോഗ് എടുക്കാന്ന് വെച്ചു. ഞാൻ ഇതുവരെ എന്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഒരു വ്ളോഗ് എടുത്തിട്ടില്ല. എപ്പോഴും ഇങ്ങനെ കർട്ടന്റെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ കാണാൻ അല്ലാതെ വേറെ ഇതുവരെ ഒന്നും പറഞ്ഞു. ഇന്നൊരു നമ്മളൊരു പ്രോഡക്റ്റിന്റെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോ ഇതെന്റെ ചേച്ചിയുടെ വീടാണ്. അപ്പൊ വീടിന്റെ ടൂറും അതിന്റോടൊപ്പം കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരും. എനിക്കില്ല ക്യൂട്ട് ഏസ്തെറ്റിക് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നടക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഈ കറുപ്പും കറുപ്പും ഒക്കെ ഇട്ടിട്ട് എന്തിന് ഏസ്തെറ്റിക് ആകുമെന്തോ. ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം മേക്കപ്പ് ഇടണം. ഓക്കെ, ബാ.
എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത് ഇങ്ങനെ ഇരിക്കുന്നത്.
ഇന്ത്യയിൽ ജീവിച്ചിട്ട് താജ്മഹലൊക്കെ കണ്ടില്ലെന്നൊക്കെ പറഞ്ഞില്ലേ?
അതല്ലേ
പക്ഷെ മണാലി കൂടെ വേണം അത്രയും ക്യാഷ് മേടിച്ചിട്ടടി.
എടി മണാലി വേണമായിരുന്നെടി.
ഓ
നല്ല ശബ്ദമല്ലേ?
രോമാഞ്ചം വരുന്നു, രോമാഞ്ചം.
ഭയങ്കര ഒരു പീസ് ആയിട്ടുണ്ട് ഇങ്ങനെ ഒരു എന്താ
എനിക്കും വേണം ഒരു സ്റ്റേബിൾ ലൈഫ്. എനിക്ക് സമയമുണ്ട്, ഒരു അഞ്ചു കൊല്ലം കൂടെ ഉണ്ട്. അതിനുള്ള ജോലി പഠിച്ചാൽ മതി. ആരടി?
ഒരു വലിയ ട്രോമറ്റൈസിങ് ആയിട്ടുള്ള ഒരു സീക്രട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഇങ്ങനെ ട്രോമ അടിച്ച് ട്രോമ അടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്റ്റക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ വളരെ ഇങ്ങനെ എന്ത് എന്ത് തേങ്ങ ആ വളരെ വളരെ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളായത് കൊണ്ട് തന്നെ കാണിക്കാൻ പറ്റുന്നില്ല. ബട്ട് എൻ്റെ I makeup നോക്കൂ, ഞാൻ എത്ര എഫോർട്ട്ലെസ്ലി ആണ് എൻ്റെ eye makeup smoky eye makeup ചെയ്തതെന്ന്. ഉം.
ഇതാണ് നമ്മളെ മേക്കപ്പ്, വെരി സിമ്പിൾ മേക്കപ്പ്. മുടി കെട്ടി വെക്കണ്ടല്ലോ, പിടിച്ചിട്ടാ മതിയാ.
ഇരുന്നിട്ടാണ് നല്ലത്.
അപ്പോ വീഡിയോ എടുക്കാം. ആ നല്ല മണം. വാവ്, ഇത് ശരിക്കും നല്ല കേട്ടോ ഗൈസ്. വേണമെങ്കിൽ നല്ലതാ, മേടിച്ചോ. വിലയും കുറവല്ലേ, വലിയ വിലയൊന്നും ഇല്ല. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൊള്ളല്ലേ, ഇരുന്നൂറ്റി.
ആയി. ഇനി ഇത് കറക്റ്റായ സെറ്റായി.
യെസ്, നമുക്ക് വീട് കാണാം ഗൈസ്. അപ്പോഴത്തേക്കും ഇതാണ് ഡൈനിങ്. അയ്യോ, ഇതൊക്കെ ചേച്ചി എന്നെ കൊല്ലും അവിടെ മൊത്തം വൃത്തികേടാക്കിട്ട്. ഓക്കെ, ഇതാണ് നമ്മളെ കാൻഹാജി കൃഷ്ണൻ. പിന്നെ ഇത് ഒരു വലിയ വിളക്ക്. ബേക്ക് മൊത്തം ബ്ലറായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. അല്ലേ, ഇത് നമ്മളെ വിളക്ക്. പിന്നെ ഇത് ഹാൾ. ഇതൊരു നല്ല ഈ വീട്, ഈ വീടിനൊരു നല്ലൊരു പ്രോപ്പർ ബ്ലോഗ് എടുക്കണം. ആ
നമുക്ക് ഇത് മേടിച്ചിട്ട് വന്നാലോ?
എന്ത് അണ്ടിപ്പരിപ്പാ? കണ്ടോ ഗൈസ്, നമ്മള് ബാറ്റർ റെഡിയായി. വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബാറ്റർ. ഫുൾ സ്കാം ആണ്. നമ്മൾ അവിടെ കൊണ്ടുപോയി പാതി ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുക്ക് ചെയ്യുന്നു. യാ നമ്മളെ കുഞ്ഞു പാൻ കേക്ക്. യെസ്, കറുത്ത പ്ലേറ്റ് വെക്കൂ. ഷോ,
എന്തിന് വെള്ള കളറിരിക്കുന്ന
അത് പഴ വേണ്ടിയിരിക്കും.
മുമ്പി കുഴപ്പമില്ല, നമുക്കതൊന്നും കാണിക്കണ്ട കേട്ടോ. പച്ചപ്പഴമാണെന്ന് അറിയണ്ട. ചെറുതായിട്ട് കനം കുറച്ചരിയണേ. എന്തരടി?
എന്താണ് ഇതിന് ചരിച്ച് വീട് ചരിച്ച് വീട് ചരിച്ച് നോക്കിയേ.
സീരിയസ് ആയിട്ട്
കുരു
പഴത്തിൽ കുരു.
കുരു.
സീരിയസ് ആയിട്ട് ഇല്ല.
പഴത്തിന്റെ കുരു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനും. ടേസ്റ്റ് ആണടി. നമ്മളെ പാൻ കേക്ക്സ് വീഡിയോയിൽ നമ്മൾ നല്ല ചിരിച്ചിട്ടൊക്കെയാണ് തിന്നുന്നത്. വീഡിയോയിൽ നമ്മൾ ചിരിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇതിനകത്ത് ഒരു മന്തി മേടിക്കാൻ വന്നതാ. സ്കൂട്ടിയിലെ ചാവിതോ സ്കൂട്ടി തന്നെ ഇരിക്കുന്നു.